ഇവളൊപ്പിച്ച ഒരു പണീന്റെ എന്താ പറയാ,
യെസ്.
ഇത്രയും കാലങ്ങളിൽ വെച്ചിട്ട് അത്രയും ഒരു ഇന്റൻസ് പ്രാങ്ക് എനിക്ക് ആദ്യമായിട്ടാണ് കിട്ടണത്. സോ അത്
എനിക്കറിയായിരുന്നു, എനിക്ക് എക്സാക്ട്ലി ഇവന്റെ റിയാക്ഷൻ അറിയാം.
അത് ഭയങ്കര ഒരു വല്ലാത്തൊരു പ്രാങ്ക് ആയിപ്പോയി ഗൈസ്. ഓക്കെ.
ലൈഫിലെല്ലാം അങ്ങോട്ട് സീരിയസ് ആയിട്ട് എടുക്കണം.
ആ.
നമ്മളുടെ ഇടയിൽ ഉള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, അതിന് ഇപ്പൊ നമ്മൾ പബ്ലിക്കിലേക്ക് പോകുമ്പോൾ പല ഒപ്പീനിയൻസ് ഉണ്ടാവും.
ഉം.
അത് നമ്മൾ ഫേസ് ചെയ്യാൻ റെഡി ആയിരിക്കും.
അതെ. കുറെ പേര് കമന്റ് ചെയ്ത് എന്റെ റിയാക്ഷൻ ഹാപ്പി അല്ല, ഞാനെന്തോ കുട്ടികളെ ഇഷ്ടപ്പെടാത്ത ആളാണ്, അതൊക്കെ കേട്ടപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ബാഡ് അടിച്ചിട്ടാ.
ഒന്നാമത്.